ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് സർപ്രൈസ് ആയിട്ട് ഇതാ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് ഗിഫ്റ്റാണ്, അതുപോലെ തന്നെ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഗിഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഗിഫ്റ്റ് ഇവിടെ നിന്നൊന്നും അല്ല വന്നേക്കുന്നത്, അങ്ങ് കടൽ കടന്ന് കുവൈറ്റിൽ നിന്നാണ് നമുക്കിപ്പോൾ ഗിഫ്റ്റ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ എൻ്റെ ഒരു ഫ്രണ്ട് ആലപ്പുഴയുണ്ട്, അവൾ നാട്ടിലെത്തിയപ്പോൾ കൊണ്ടുവന്നതാണ്, കുവൈറ്റിൽ നിന്ന് നാട്ടിലെത്തിയപ്പോൾ ലീവിനെത്തിയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മളോട് നേരിട്ട് വന്ന് ഗിഫ്റ്റ് കൈപ്പറ്റാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരിട്ട് ചെന്ന് മേടിക്കാൻ ഇവിടുന്ന് നല്ല ദൂരമുള്ളതുകൊണ്ട് നമുക്ക് പോയി മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കൊറിയർ ചെയ്യാനാണ് പറഞ്ഞത്. അങ്ങനെ അവർ കൊറിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമുക്ക് ഗിഫ്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെന്താണ് ആ സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് നമുക്ക് നോക്കാം. എന്താ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈം വന്ന ഒരു ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി ഫസ്റ്റായിട്ട് കിട്ടുന്ന ഒരു ഗിഫ്റ്റുമാണ്. അപ്പം അതിന് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ നമ്മുടെ മനസ്സിൽ നല്ലതായിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഈ ഗിഫ്റ്റ് കിട്ടിയതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് കൊണ്ടു തന്ന ആ ആൾക്കും ഗിഫ്റ്റ് അയച്ച ആൾക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മളത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തിരിക്കുന്ന സാധനം എന്താണെന്ന് നമുക്കത് നോക്കാം. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് അതൊന്ന് എടുത്ത് കാണാൻ വേണ്ടിയേ. അതൊന്ന് എടുത്ത് നോക്കാം എന്താണ്. വാ, ഇതാണ് കേട്ടോ നമ്മുടെ സാധനം. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, പിന്നെ അതിൻ്റെ നല്ലപോലെ കവർ ചെയ്താട്ടോ നമുക്ക് തന്നേക്കുന്നത്. കാരണം എയർപോർട്ടിലൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് അത് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടി നല്ല സെറ്റപ്പായിട്ട് ആണ് കേട്ടോ, നല്ല കവർ കോട്ടിംഗ് ഒക്കെ ചെയ്ത് വെക്കുക. നമുക്ക് അതും കൂടി ഒന്ന് അഴിച്ച് നോക്കാം എന്താണെന്നുള്ളത്. ഓ, ഇത്രയും കവറുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് മുഴുവൻ അതേ അഴിച്ചേ. അതിൻ്റെ സർപ്രൈസ് സാധനം എന്താണെന്ന്, ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ? രണ്ടടയൻ ഇതാണ് കേട്ടോ എൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഒരുപാട് ഒരുപാട് thanks. ഒരു ഹെയർ ഡ്രയറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരുപാട് ആവശ്യമുള്ളൊരു സാധനമായിരുന്നു. അപ്പോൾ നമുക്ക് സർപ്രൈസായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു ഹെയർ ഡ്രയർ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അപ്പം ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഹെയർ ഒരു ഹെയർ ഡ്രയറാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ അത് ഇതുണ്ടോ, ഇതിൻ്റെ അങ്ങനെയുള്ള ഇത് ഇങ്ങനെ വെക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കാറ്റ് വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് രണ്ടെണ്ണം ഉണ്ട്. ഇത് ഇങ്ങനെ കൊടുത്തിക്കാനുള്ള രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് എന്തായാലും ഈ സംഭവം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു വർഷത്തെ വാറണ്ടി ഒക്കെയുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഈ ഗിഫ്റ്റ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാനൊക്കെ എല്ലാവരും ശ്രമിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.